അടിപൊളി ചൂരമീൻ അച്ചാർ റെഡിയാക്കിയാലോ? അതിനായിട്ടൊരു പാത്രത്തിൽ മൂന്ന് സ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവയൊക്കെ ചേർത്ത് അതിന് ശേഷം വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം കഷ്ണങ്ങളാക്കി വൃത്തിയാക്കി വെച്ച ചൂരമീൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് അരപ്പ് പുരട്ടി വെക്കാം. അങ്ങനെ മുളകെല്ലാം പുരട്ടി അല്പനേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അത് അച്ചാറിടാൻ വേണ്ടി വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, ഇഞ്ചി, പച്ചമുളക് ഇവയെല്ലാം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ പൊടിച്ചത്, കുരുമുളക് പൊടി, പിന്നെ അല്പം കായപ്പൊടി, ഇത്രയും മതി. പിന്നെ വിനാഗിരി. ഇത്രയും സാധനങ്ങളാണ് അച്ചാറിന് വേണ്ടത്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിനകത്ത് ഓയിലൊഴിച്ച് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഒരു വശം മൂത്ത് വരുമ്പോൾ തിരിച്ചിട്ട് തിരിച്ച് മറിച്ചിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണേ, അല്ലെങ്കിൽ അച്ചാർ കേടായി പോകും. മീൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു പാത്രം വെച്ച് നല്ലെണ്ണ ഒഴിച്ച് അതിലോട്ട് അല്പം ഉലുവ ഇട്ട് അതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ വട്ടത്തിലരിഞ്ഞ് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
ഇച്ചിരി കളർ മാറി വന്നതിന് ശേഷം കറിവേപ്പില, വറ്റൽ മുളക് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ പൊടിച്ചത്, കായം കായപ്പൊടി, കുരുമുളക് പൊടി അല്പം, ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. ഇനി അല്പം ചൂടുവെള്ളം ഒഴിച്ച് വിനാഗിരി ഒഴിച്ചതിന് ശേഷം വറുത്ത് വെച്ച മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കണേ നോക്കിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.